നമ്മളൊരു ദിവസം കുടിക്കുന്ന അഞ്ച് ഗ്ലാസ് വെള്ളത്തിലെ ഒരു ഗ്ലാസ് വെള്ളം ചെളിവെള്ളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിന് തെളിവായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇത് എൻ്റെ വീട്ടിൽ വെച്ചേക്കുന്ന വാട്ടർ ഫിൽറ്ററാണ്. നമ്മളിത് ബോർവെല്ല് ബോർവെല്ല് വെള്ളത്തിന് കട്ടി കൂടിയപ്പോൾ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, കുടിക്കാൻ വെള്ളത്തിന് മാത്രമായിട്ട്. അക്വാ സ്പാർക്ക് കമ്പനിയുടെ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ചാമത്തെ വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിൽട്ടർ ഇന്ന് ബ്ലോക്കായി. അപ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് ഫിൽട്ടർ അഴിച്ചു. ഫിൽട്ടർ അഴിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. അപ്പോൾ നമുക്ക് ഫിൽട്ടർ അഴിക്കണേ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രൈമറി ഫിൽട്ടർ. അപ്പോൾ ഈ സംഭവം അഴിക്കുമ്പോൾ അഴിച്ചപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതിൽ ഫിൽട്ടർ ചെയ്യുന്ന വെള്ളം ദേ ഇതാണ്, നോക്കിയേ. ദേ ഈ ഗ്ലാസ്സിൽ കാണുന്ന ഇത്രയും തെളിഞ്ഞ വെള്ളത്തിനെയാണ് നമ്മൾ ഫിൽട്ടർ ചെയ്യണത്. അപ്പോൾ ഫിൽട്ടർ ചെയ്യുന്നേക്കെ മുമ്പുള്ള വെള്ളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് വരുന്ന അഴുക്കാണ് ഞാൻ ഈ കാണിക്കാൻ പോണ കേട്ടോ. ഫിൽട്ടറിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്രയും ക്ലിയർ ആയ ഒരു വെള്ളത്തിൽ ഇത്രയധികം ചെളി ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രൈമറി ഫിൽട്ടർ കേട്ടോ. പ്രൈമറി ഫിൽട്ടർ, അതായത് വെള്ളം ഫസ്റ്റ് ഫിൽട്ടർ ചെയ്യുന്നത് ഈ ഫിൽട്ടർ വഴിയാണ്. നിങ്ങൾ നോക്കിയേ ഫിൽട്ടറിൻ്റെ ഒരു കോലം. രണ്ട് മാസം ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഗ്ലാസ്സിൽ കണ്ട ചെളി വെള്ളം, നല്ല വെള്ളം ഫിൽട്ടർ ചെയ്ത് വരുമ്പോഴുള്ള ചെളിയാണ് ഈ കാണുന്നത്. ഇത് ഞാൻ എടുത്ത് കാണിച്ചിട്ട് നോക്കിയേ, ഇതിന്റെ അകം കണ്ട, ഇതാണ് നമ്മൾ വെള്ളം പ്യൂർ വാട്ടർ ഇതിലേ വരും, ചെളിയെ കൂടെ അടിഞ്ഞു കൂടും. നോക്കിയേ നിങ്ങൾ, ഇത് മുഴുവൻ ഇതിലെ ചെളിയാണ് കണ്ട. നോക്കിയേ, ഇത്രയും ചെളി നമ്മൾ ഇതിനകത്ത് അടിഞ്ഞു കൂട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഉണ്ട് കേട്ടോ, ഇതൊരു ഭാഗം എടുത്തപ്പോൾ തന്നെ നോക്കി ഇത്രയും ചെളിമണ്ണാണ് നമ്മൾ വെള്ളം ഇത് ഇത് നമ്മൾ നേരിട്ട് കുടിക്ക് കുടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ നോക്കി, ഇത്ര അധികം ചെളി നമ്മുടെ വയറ്റിൽ പോകും. നോക്കിയേ, ഇതാണ് നമ്മുടെ ഫിൽറ്ററിന്റെ അവസ്ഥ. അപ്പോൾ ഇത് ഇത്രയും ഭയാനകമാണ് നമ്മുടെ വെള്ളത്തിന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണുകൊണ്ട് കണ്ട് കുഴപ്പമില്ല തോന്നുകയാണെങ്കിൽ നോക്കി കണ്ട, ഇത് മുഴുവൻ അടിഞ്ഞു കൂടുന്ന ചേറാണ് ഈ ഫിൽറ്ററിൽ. ഈ ഫിൽറ്ററിന് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ അവസ്ഥ നോക്കി നോക്ക്, കണ്ട നോക്ക് നോക്കി. അപ്പൊ ഇത് നമ്മൾ കഴുകി വിടുമ്പോഴുള്ള ചെളി കണ്ട, ഇത് നമ്മളിനി യൂസ് ചെയ്യണില്ല, യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ മാറ്റാൻ പോവാണ്. എന്നാലും ഞാൻ കാണിക്കാൻ വേണ്ടി നോക്കിയേ, പോണ ചെളി കണ്ട ഫിൽട്ടർ ചെയ്യുന്നത്. ഈ ഒറിജിനൽ ഫിൽറ്റർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മളിനി പുതിയതായിട്ട് മാറാൻ പോണ ഫിൽറ്റർ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇതിൽ കിടന്നിരുന്ന ഫിൽറ്റർ. ഇതിപ്പോ കഴുകിയ കാരണം ഇങ്ങനെയായത്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പൊ ദേ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എന്തോരം അഴുക്കുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഫിൽറ്റർ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എല്ലാവരും ഫിൽറ്റർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കുറേയൊക്കെ ഒരു പരിധി വരെ ഒഴിവാകും. എന്തായാലും ഈ ചെളി വറ്റി പോകും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഫിൽറ്റർ അടിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ഫിൽറ്റർ അതിലിടാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് ഫിൽറ്റർ ഇതിലേക്ക് ഇടുക, അതാണ് പ്രീ ഫിൽറ്റർ എന്ന് പറയും. ഇത് ഇതിലേക്ക് ഇടുക, ഇതിലേക്ക് സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. കണ്ടത് ഇങ്ങനെയാണ് നമ്മൾ ഫിൽറ്റർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിതിലേക്ക് സെറ്റ് ആക്കും. അങ്ങനെ നമ്മൾ ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫിൽറ്റർ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് ഫിൽറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഫിൽറ്ററുകളുണ്ട്. ഇത് ഫൈവ് സ്റ്റാ ഫൈവ് സ്റ്റേജ് ഫിൽറ്ററിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഫിൽറ്റർ ചെയ്യുന്ന വെള്ളം നമുക്ക് അടിയിൽ സ്റ്റോർ ആവും. അപ്പോൾ ഈ ഈ കിട്ടുന്ന വെള്ളം ഒരു തരത്തിലുള്ള അഴുക്കോ വേറെ ഇമ്പ്യൂരിറ്റീസോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പ്യുവർ വാട്ടറാണ്, ടി ഡി എസ് കറക്റ്റ് ചെയ്ത വെള്ളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.